ഒരു കിണ്ണൻ സ്പോട്ടാണ് ഇപ്രാവശ്യം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ആ കോഴിമുട്ട സെന്റർ കട്ട് ചെയ്ത് അതിന്റെ ഇടയിൽ ഒരു ചമ്മന്തിയൊക്കെ വെച്ച് തരും. ചമ്മന്തിയൊക്കെ എന്ന് പറഞ്ഞാൽ അന്യായ സാധനമാണ്, ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അത് കിട്ടുന്ന ഒരു സ്പോട്ടാണ് ഇപ്രാവശ്യം ഞാനുള്ളത്. ഒരു ചെറിയ ഷോപ്പാണ്. ഇവിടുത്തെ മെയിൻ കച്ചവടം എന്ന് പറഞ്ഞാൽ ഈ കോഴിമുട്ടി അതിലിടുന്ന ചമ്മന്തിയാണ്. ചമ്മന്തിയൊക്കെ ഒരു വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നതെന്നാണ് പറഞ്ഞത്. കണ്ടില്ലേ, ഷോപ്പിന്റെ വലുപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ചെറിയൊരു ഷോപ്പാണ്, ചെറിയ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. പത്ത് രൂപയാണ് കോഴിമുട്ടിയും ചമ്മന്തിയും കൂടി വരുന്ന ഒരു സാധനത്തിന് വരുന്നുള്ളൂ. ഇതൊരു പേപ്പർ കട്ട് ചെയ്ത് അതിലൊക്കെ വെച്ചിട്ടാണ് ഇവർ തരിക. ഭയങ്കര ഹൈജീനൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഈ ഷോപ്പിലേക്ക് വരണ്ടാന്നേ ഞാൻ പറയുള്ളൂ. അതിനുവേണ്ടി ആരും കമന്റ് അയക്കണ്ട. ഇത് ഞങ്ങളെപ്പോലത്തെ നാട്ടും പുറത്ത് ജീവിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കടയാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഈ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടാണ് വണ്ടിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒരു എണ്ണം പകുതി കഴിച്ചു നോക്കി, പക്ഷെ അതിനെ കറക്റ്റ് ഫീലാണ്ട് കിട്ടിയില്ല. നമ്മൾ കോഴിമുട്ട കഴിക്കാൻ തന്നെ അങ്ങനെ കഴിക്കലുള്ളൂ. അത് കഴിച്ചപ്പോഴാണ് മനസ്സിലായത് സംഭവം അടിപൊളിയാണ്. സത്യത്തിൽ ഈ ചമ്മന്തി കണ്ടപ്പോൾ ഞാൻ നല്ല എരിവൊക്കെ ഉണ്ടാവും വിചാരിച്ചു, പക്ഷെ അങ്ങനൊന്നും ഫീൽ ചെയ്തിട്ടില്ല. സംഭവം കിണ്ണം സാധനം തന്നെ ഉണ്ട്. സ്പോട്ട് വരുന്നത് കുന്നോളം പുതിയ ബസ് സ്റ്റാൻഡ് അവിടെ താഴത്തേക്ക് വന്ന് ജവഹറിന്റെ അവിടേക്കും ഭാവന്റെ അവിടേക്കും പോകുന്ന ചെറിയൊരു സെന്റർ ഉണ്ട്. ആ സ്പോട്ടിലാണ് നമ്മളെ ഷോപ്പ്.